നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാന്ദ്ര തോമസ് എത്തിയതും സാന്ദ്ര പർദ്ദ ധരിച്ചെത്തിയതും ഇപ്പോൾ വാർത്തകളിൽ നിറയുകയാണ്. സംഘടനയും സാന്ദ്ര തോമസും തമ്മിൽ രൂക്ഷമായ ഭിന്നതകളും നിയമ നടപടികളും വരെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാന്ദ്ര തന്റേടത്തോടെ എത്തിയിരിക്കുന്നത്. പർദ്ദ ധരിച്ച് യാതൊരു കൂസലുമില്ലാതെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആസ്ഥാനത്തേക്ക് സാന്ദ്ര വന്നിറങ്ങി. പർദ്ദ ധരിച്ചെത്തിയത് എന്തിനെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെയാണ് സാന്ദ്ര കൊടുത്തത്. തുറിച്ച നോട്ടവും ലൈംഗിക ചുവയുള്ള സംസാരവും ഒഴിവാക്കാനാണ് പർദ്ദയിട്ട് വന്നതെന്ന് സാന്ദ്ര തോമസ്. സംഘടനയുടെ ഭാരവാഹികളിൽ നിന്നും മോശം പെരുമാറ്റം നേരിടേണ്ടി വന്നുവെന്ന് കാണിച്ച് നേരത്തെ സാന്ദ്ര തോമസ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇവ കൂടി പരാമർശിച്ചുകൊണ്ടാണ് സാന്ദ്ര മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇപ്പോഴത്തെ ഭാരവാഹികൾ ഇരിക്കുന്ന ഈ അസോസിയേഷനിൽ വരാൻ ഏറ്റവും ഉചിതമായ വസ്ത്രം ഇത് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. അസോസിയേഷന്റെ പ്രസിഡന്റ് ആന്റോ ജോസഫ് ഞാൻ നൽകിയ കേസിലെ ഒന്നാം പ്രതിയാണ്. രണ്ടാം പ്രതി രാകേഷും ഭാരവാഹിയാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. സ്ത്രീ നിർമ്മാതാക്കൾ എന്ന് മാത്രമല്ല, ഒരു സ്ത്രീക്കും കടന്നു വരാൻ പറ്റിയ സേഫ് സ്പേസ് അല്ല ഇത്. പതിറ്റാണ്ടുകളായി പത്ത് പതിനഞ്ച് പുരുഷന്മാർ ഈ അസോസിയേഷനെ കുത്തകയായി വെച്ചിരിക്കുകയാണ് എന്ന് സാന്ദ്ര തോമസ് പ്രതികരിച്ചു. മുൻ ഭാരവാഹികൾക്കെതിരെ സാന്ദ്ര നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇത്തരത്തിൽ പരാതി നൽകിയതിനെ തുടർന്ന് സാന്ദ്രയെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്. എന്നാൽ സാന്ദ്ര തോമസിന്റെ ഹർജി പരിഗണിച്ച് എറണാകുളം സബ് കോടതി സംഘടനയിൽ നിന്ന് പുറത്താക്കിയ നടപടി സ്റ്റേ ചെയ്തിരുന്നു. ഓഗസ്റ്റ് പതിനാലിനാണ് അസോസിയേഷനിലെ തെരഞ്ഞെടുപ്പ് നടക്കുക. മറ്റ് നിർമ്മാതാക്കളുടെ പിന്തുണ തനിക്കുണ്ടെന്നും മത്സരത്തിൽ വിജയിക്കുമെന്നുമാണ് സാന്ദ്ര ഉറപ്പിച്ചു പറയുന്നത്. എന്നാൽ സാന്ദ്ര തോമസിന്റേത് വെറും പ്രഹസനമാണെന്നും അവർ സംഘടനയിലെ ചിലർക്കെതിരെ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണെന്നുമാണ് അസോസിയേഷനിലെ ചിലരുടെയൊക്കെ പ്രതികരണം. സാന്ദ്രയുടെ ഈ പ്രതികരണത്തിലും പർദ്ദ ധരിച്ചെത്തിയതിലുമൊക്കെ കുരുപൊട്ടുന്നുണ്ട് ചിലർക്കെങ്കിലും. എന്നാൽ ഒരു സ്ത്രീ എന്ന നിലയിൽ സാന്ദ്ര കാണിച്ച ധൈര്യം പറയാതിരിക്കാൻ വയ്യ. സ്ത്രീകളെ നിരന്തരം ചൂഷണത്തിന് വിധേയമാക്കുന്ന ചില വ്യവസ്ഥകളോടുള്ള എതിർപ്പും വിമർശനവുമാണ് സാന്ദ്ര ഇവിടെ കാണിച്ചത്. ഇതിനെ മതപരമായി കാണേണ്ട യാതൊരു ആവശ്യവുമില്ല. അവളുടെ സ്ത്രീത്വത്തെ സംരക്ഷിക്കേണ്ടത് അവളുടെ തന്നെ ഉത്തരവാദിത്തമാണ്. സാന്ദ്രയുടെ ഈ തീരുമാനത്തെ നാം ഒരു വിധത്തിലും വിമർശിക്കേണ്ട ആവശ്യമേ ഇല്ല. മറിച്ച് അത് ഇളവില്ലാത്ത മുൻകാഴ്ചകളിൽ നിന്നും സുരക്ഷ തേടിയ ഒരു സ്ത്രീയുടെ ബോധപൂർവമായ പ്രതിരോധമെന്ന നിലയിൽ കണ്ടാൽ മാത്രം മതി.